ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു പ്രത്യേക റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന്, ഇതിൻ്റെ പേര് ഞാൻ പുതിയൊരു പുതിയ ഡിഷാണ്, ഇതിൻ്റെ പേര് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കുന്നതിനായി ആദ്യം ഒരു കുക്കറാണ് വെക്കേണ്ടത്. കുക്കറിന്ന് ചെറിയൊരു പണി കിട്ടിയതുകൊണ്ട്, പണി മുടക്കിയതുകൊണ്ട് നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, അതിൽ ആവശ്യമായ വെള്ളം വെച്ചിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കിയുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ലപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ബൗളിലേക്ക് ഒരു അര ലിറ്റർ തൈര്, നല്ല പുളിയുള്ള അര ലിറ്റർ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ തൈര് നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. അത് സ്പൂൺ കൊണ്ട് സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച വേവിച്ച ഉരുളക്കിഴങ്ങുകളൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്കൊന്ന് തൈരിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഒരു അര സവാള, അരമുറി എടുത്തിട്ടുള്ളൂ, ഒരു അരമുറി സവാള കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് പച്ചമുളക് നെടുകെ പിളർന്നത് ഒരു മൂന്ന് പച്ചമുളക് കൂടെ ചേർക്കാം. അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ് മതിയാവും. പേസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കപ്പ് നല്ലപോലെ അരിഞ്ഞു വെച്ച ഒരു കപ്പ് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്കൊരു ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂൺ എള്ള്. ഇത് തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
നമുക്കിതൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇത് തികച്ചും വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളുടെ കേരള സ്റ്റൈലല്ല കുക്കിങ്. ഇത് നമ്മൾ ഒരു നേപ്പാളിൻ്റെ കുക്കിംഗ് വീഡിയോയിൽ കണ്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. കണ്ടപ്പോൾ തന്നെ വലിയ തരക്കേടില്ല, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാൻ തീരുമാനിച്ചതാണ്.
അപ്പോൾ നേപ്പാളീസിൻ്റെ റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ട് ആരും ട്രൈ ചെയ്ത് നോക്കാതിരിക്കണ്ട. സംഗതി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ച് നോക്കിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ടൊരു പാൻ എടുത്ത് വെക്കാം. പാൻ ചൂടായതിന് ശേഷം
അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക്, ഒരുപാട് ചേർക്കരുത്, ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കശപ്പായി മാറും. അതുകൊണ്ട് കുറച്ച് കടുക് ചേർത്ത് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ കടുകെല്ലാം നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകും ഉലുവയൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു ടേസ്റ്റ് ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്, കുറച്ച് ചേർത്താൽ മതിയാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഉലുവയും കടുവൊക്കെ ഇട്ട് താളിച്ചത് ഇതിനകത്ത് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നേപ്പാളിൽ ഇതിനെ ചൂക്കോനി എന്നാണ് പറയുന്നത്. ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവർക്കറിയാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, see you.